ഹലോ ഗായ്സ്, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഈ നടന്ന ഗുജറാത്തിലുണ്ടായ വിമാനാപകടം. അതിൽ ഗുജറാത്തിൽ തന്നെയുള്ള ഒരു മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണി സർ മരണപ്പെട്ടിരുന്നു. അത് നമ്മൾക്കൊരു സങ്കടമായൊരു വാർത്തയായിരുന്നു അത്. രൂപാണി സാറിന്റെ ഇഷ്ടപ്പെട്ട നമ്പറായിരുന്നു 1206. അതേ തീയതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടതും. അപ്പോൾ ഈ വാർത്തകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതേ നമ്പറിലൊക്കെ ഇങ്ങനെ കണക്ഷനൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ 9 എന്നുള്ളൊരു സംഖ്യ വരുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ 9ആയിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഈ 1206, 1206 ഇതെല്ലാം ഇങ്ങനെ കൂട്ടുമ്പോൾ എത്ര വരിക? 9. 1 2 3, 3 6 9. അതാ ഞാൻ പറഞ്ഞത് ഈ 9ആയിട്ടൊരു കണക്ഷൻ ഉണ്ടെന്ന്. അപ്പോൾ ഈ 2025-ലാണല്ലോ ക്രാഷ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് ഈ 2025 ഒന്ന് കൂട്ടി നോക്കിയാലോ? 2 0 2 5 ഇതൊക്കെ കൂട്ടുമ്പോൾ എത്ര കിട്ടുക? 9. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇതൊക്കെ നോക്കുമ്പോൾ ഒരു 9 കിട്ടുന്നില്ലേ? നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. രൂപാണി സാറിന്റെ പേര് രൂപാണി, അതിന്റെ ഫസ്റ്റ് ലെറ്റർ 6. 6 ഇംഗ്ലീഷിലത്തെ എത്രാമത്തെ ലെറ്ററാ? 18. 1 + 8 = 9. ഇതും 9അല്ലേ? ഇനി നമുക്ക് രൂപാണി സാറിന്റെ ലാസ്റ്റ് ലെറ്റർ ആയത് നോക്കാം. രൂപാണിന്റെ ലാസ്റ്റ് ലെറ്റർ ഏതാ? I. I ഇംഗ്ലീഷിലെ എത്രാമത്തെ ലെറ്ററാണെന്നൊന്നും പറയണ്ടല്ലോ, 9. ഇത് 9അല്ലേ? അപ്പൊ അടുത്തത് ഞാൻ പറയാം. ഈ ഗുജറാത്തിൽ നിന്ന് ക്രാഷിൽ ഒരു വിമാനത്തിനൊക്കെ നമ്പർ ഉണ്ടാവുമല്ലോ. ഈ നമ്പർ, ഈ വിമാനത്തിന്റെ നമ്പർ വെച്ചാൽ AI 171, അതായത് 1 7 1 സമം 9. അതായത് 1 + 7 + 1 = 9. അപ്പോൾ ഇത് 9അല്ലേ? ഈ കാര്യത്തിൽ വേറൊരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ നടന്ന സംഭവം ഉണ്ടല്ലോ 2025, 2025-ഉം രൂപാണി സാറിന്റെ ഇഷ്ടപ്പെട്ട നമ്പറായ 1206-ഉം 9 കൊണ്ട് ഈസി ആയിട്ട് ഒരു ശിഷ്ട പോലും ഇല്ലാതെ നമുക്ക് ഹരിക്കാം. ഇതും 9അല്ലേ? ഇനി അടുത്തത് വിജയ് രൂപാണി സാർ ചീഫ് മിനിസ്റ്ററായ വർഷം ഏതാ അറിയോ? 2016. അതായത് നമുക്കിതൊന്ന് കൂട്ടി നോക്കാം. 2 + 0 + 1 + 6 = 9. ഇതും 9അല്ലേ? ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ട് ഞാൻ ഒരു കാര്യം പറയാം. പ്രിയപ്പെട്ട രൂപാണി സാറ് ഈ ഫ്ലൈറ്റിൽ ലാസ്റ്റ് പോകാനെടുത്ത, യാത്ര ചെയ്യാനൊക്കെ എടുത്ത ടിക്കറ്റ് നമ്പർ എത്രയാ അറിയോ? 11G economic class എന്ന് വെച്ചാൽ 11G economic class. അത് നമുക്ക് കൂട്ടി നോക്കിയാലോ? 1 1 1 1 2. ജി എത്രാമത്തെ ലെറ്ററാണ് ഇംഗ്ലീഷിൽ നമുക്ക് നോക്കിയാലോ? A B C D E F G 7. 7 2 9. ഇതും ഒരു 9അല്ലേ?
ഇനി ഈ ക്രാഷ് നടന്ന സ്ഥലം ഏതാ? അഹമ്മദാബാദ്. അഹമ്മദാബാദിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട് നമുക്ക് നോക്കിയാലോ? AHMADABAD. എത്ര? 9. ഇതും 9. ഇതൊക്കെ ഞാനൊരു കൗതുകം തോന്നിയിട്ട് പറഞ്ഞു കേട്ടോ. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചെറിയ ചെറിയ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഒളിച്ചിരിക്കണ്ടാവും. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും പറയണമെങ്കിൽ ഒന്ന് പറയാം. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.